എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ വർഷം ആദ്യം തന്നെ മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി ഏഴര ശനി ദോഷം അവസാനിച്ച് ശനി ഇഷ്ടഭാവമായിട്ടുള്ള മൂന്നിലേക്ക് മാറിയ വർഷമാണ് 2025. അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് 2 മാസങ്ങൾക്ക് ശേഷം മെയ് മാസം 14-ാം തീയതി വ്യാഴം ആറിലേക്ക് മാറി. ആറിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം അത്ര നല്ലതല്ല. എങ്കിലും ശനി ഇവർക്ക് ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഏകദേശം ജൂലൈ മാസം വരെയും അനുകൂല ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വന്നു കാണുക. അത്ര പ്രതികൂലമായ ഫലങ്ങൾ ഉണ്ടായിരിക്കില്ല. എന്നാൽ ജൂലൈ മാസം 13-ന് മൂന്നിലേക്ക് വന്ന ശനി വക്രം ചെയ്യുമ്പോൾ അത് ശനിയുടെ ദോഷമാണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ജൂലൈ 13 മുതൽക്ക് ഇവർക്ക് പ്രതികൂല ഫലങ്ങൾ പലതും അനുഭവപ്പെട്ട് കാണും. അനാവശ്യമായ ആശങ്ക, കുടുംബത്തിലെ അസ്വാരസ്യം, ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഓഫീസിലൊക്കെ പ്രതികൂലമായ അവസ്ഥ ഉണ്ടാവുക, ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, മേലധികാരികൾ നമുക്ക് എതിരെ തിരിയുക, അതുപോലെ എന്തെങ്കിലും ലോൺ, ഇത് ഈ വ്യാഴം ആറിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് എന്തെങ്കിലും ആറ് ഋണരോഗ ശത്രുസ്ഥാനാണ്. ഋണം എന്ന് വെച്ചാൽ കടമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും കടമെടുക്കേണ്ട അവസരങ്ങൾ വരിക, അതിനുള്ള സാഹചര്യങ്ങൾ വന്ന് കൂടിയ പലിശയ്ക്കോ അല്ലെങ്കിലൊക്കെ കടം എടുത്ത് അങ്ങനെ ഒരു സാഹചര്യം ഒത്തുവരാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ് ഇവരെ സംബന്ധിച്ച്. അത് അവസാനിച്ചിട്ടില്ല. അങ്ങനെയുള്ള കാര്യം, കടം എന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം മാത്രം വളരെ വളരെ ആലോചിച്ച് വേണമെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതൊരു കുരുക്കായി മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ജൂലൈ മാസം മുതൽക്ക്. ജൂലൈ മാസം മുതൽക്ക് ഒക്ടോബർ മാസം വരെ ഇവരെ സംബന്ധിച്ച് വളരെ പ്രതികൂലമായിട്ടുള്ള പല ഫലങ്ങളും അനുഭവത്തിൽ വന്ന് കാണാം. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് അത് മൂർച്ഛിക്കുന്നൊരവസ്ഥയോ, ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സമ്മർദ്ദവും ജോലിഭാരവും വർദ്ധിക്കുകയും സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുകയും കടമെടുക്കേണ്ട സാഹചര്യം വരികയൊക്കെ ഒക്ടോബർ മാസം വരെയും ചെയ്ത് വന്ന് കാണാം. ഈ ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം വക്രം അതിചാരം സംഭവിച്ചിട്ട്, ക്ഷമിക്കണം, അതിചാരമല്ല, വക്രമല്ല, അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നത് ഇവർക്ക് ആശ്വാസകരമായൊരു മാറ്റമാണ്. എങ്കിലും ശനിയുടെ വക്രം ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ നിലവിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഈ നവംബർ മാസം വരെയും വ്യാഴത്തിൻ്റെ അതിചാരവും വക്രവും ഒക്കെ ആയിട്ട് നവംബറിൻ്റെ ആദ്യ ആഴ്ചകൾ ഒരു 10-ാം തീയതി വരെയൊക്കെ നല്ലതാണെങ്കിലും പിന്നീടും അല്പം ദോഷകരമായിട്ട് വക്രം വരുന്നു. അങ്ങനെ ഒരു സമയത്തിലിപ്പോൾ നിൽക്കുന്നത്. ഇനി ഈ ഡിസംബർ മാസത്തെ കാര്യം പരിശോധിക്കുമ്പോൾ നവംബർ മാസം 28-ാം തീയതി ശനി ആ വക്രം വെടിഞ്ഞ് ഇവരുടെ ഏഴര ശനി ദോഷം ഇവർക്ക് ഒരിക്കലും ഈ അടുത്ത കാലത്ത് അനുഭവത്തിൽ പറ്റില്ല. അത് പൂർണ്ണമായി അവസാനിക്കുകയാണ്. അതിൻ്റെ വക്രം ഏകദേശം അതിന് സമാനമായ ദോഷങ്ങളാണ് നവംബർ മാസം അവസാനം വരെ നൽകിയിരുന്നത്. അത് പൂർണ്ണമായി തീരുകയാണ്. പൂർണ്ണമായി തീർന്ന് ശനി ഇവരുടെ മൂന്നിലേക്ക് നേർഗതിയിൽ വന്നു കഴിഞ്ഞു. ഇനി ഒരു 1.5 വർഷത്തേക്ക് അത് ആ സ്ഥിതിയിൽ തന്നെ നിൽക്കും.
അതിനെ കൂടാതെ പല പല നല്ല മാറ്റങ്ങളും ഈ ഡിസംബറിൽ സംഭവിക്കുന്നു. ഡിസംബർ മാസം ഏറ്റവും ഭാഗ്യദായകമായൊരു സ്ഥിതി, വ്യാഴം വക്രത്തിൽ വരികയാണ്. മിഥുനം രാശിയിൽ വക്രത്തിൽ, ആറാം രാശിയിൽ നിന്ന് വക്രം ചെയ്യുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചിലെ വ്യാഴത്തിൻ്റെ ഫലങ്ങളാണ് പറയേണ്ടത്. പൂർവ്വ പുണ്യസ്ഥാനമായിട്ടുള്ള അഞ്ചിലെ വ്യാഴത്തിൻ്റെ ഫലവും അതുപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന ശനിയുടെ ഫലവും. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണെന്നും ഈ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു പൊതുവിലുള്ള ഫലങ്ങൾ എങ്ങനെ വരുമെന്നും അതിൻ്റെ പരിഹാരങ്ങൾ എന്തെങ്കിലും വേണോ എന്നുള്ള വിവരങ്ങൾ വ്യക്തമായിട്ട് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ 11-ാം രാശിയിലൂടെ കടക്കുന്ന ആദ്യ പകുതി വളരെ നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. 12-ലേക്ക് വരുമ്പോൾ കടുത്ത ദോഷങ്ങളില്ല. താരതമ്യേന 12-നേക്കാളും കുറച്ചുകൂടി നല്ല ഫലങ്ങൾ കുറയുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ഇവർക്ക് ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് ഇവരുടെ പ്രണയിതാക്കളുമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധം മനോഹരമാക്കുന്നതിനും ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുമൊക്കെ സഹായിക്കും. ചൊവ്വ ഇവരുടെ 11-ാം രാശിയിൽ നിൽക്കുന്നത് ഇവരുടെ ആത്മവിശ്വാസവും ഊർജവുമൊക്കെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. അങ്ങനെ ഒരു ഇഷ്ടഭാവമാണ്. ചൊവ്വയുടെ സ്വക്ഷേത്രം കൂടിയാണ് ആ രാശി. അതൊന്ന് ആ ആഴ്ചയുടെ ആദ്യ ആഴ്ചയുടെ അവസാനത്തോടെ ചൊവ്വയുടെ രാശിമാറ്റമുണ്ട്. അതുവരെയും വളരെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഇവർക്ക് അനുഭവത്തിൽ വരിക. ബുധൻ വളരെ നല്ല ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് ഇവരുടെ ആശയവിനിമയത്തെയും കാര്യങ്ങൾ തൊഴിൽ ചെയ്യുന്ന അവരെ സംബന്ധിച്ചിട്ട്, ഒരു പ്രസൻറ്റേഷനിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരെ, അത്തരം തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട്, അല്ലെങ്കിൽ സംസാരം, അവതരണം വളരെ മീഡിയ മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് ബുധൻ്റെ സ്ഥിതി. അത് ആശയവിനിമയം, അവതരണം എന്നീ കാര്യങ്ങളെ വളരെ മികച്ചതാക്കി മാറ്റും. ശനി ഇവരുടെ മൂന്നാം രാശിയിൽ നേർഗതിയിൽ വന്ന് ശക്തി നേടുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഗുണം. ഈ മൂന്നാം രാശിയിലെ, ഇതിനു മുൻപ് മൂന്നാം രാശിയിലേക്ക് മാറിയെങ്കിലും പെട്ടെന്ന് തന്നെ വക്രം വന്നുകൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടിക്കാണില്ല. എന്നാൽ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, വളരെ നല്ല ഫലങ്ങളായിരിക്കും ഇവർക്ക് അനുഭവത്തിൽ വരുന്നത്. ഇത് പൂർണ്ണമായിട്ട് ഇവർക്ക് ആ ഏഴര ശനി കഴിഞ്ഞു. ജ്യോതിഷപരമായിട്ട് മാർച്ച് മാസം 29-ന് അത് കഴിഞ്ഞതാണ്. പിന്നീട് വക്രം വരുമ്പോഴും ആ ദോഷത്തെ പറയണം എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഏഴര ശനി കഴിഞ്ഞതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആശ്വാസം ഈ മാസം മുതൽക്ക് ഇവർക്ക് അതിൻ്റെ ഒരു പരിപൂർണതയിൽ അനുഭവത്തിൽ വരും.
അതുപോലെ തന്നെ വ്യാഴം ഇവരുടെ ആറാം രാശിയിൽ ഡിസംബർ മാസം 5 മുതൽക്ക് വക്രത്തിലായി കഴിഞ്ഞു. അങ്ങനെ ആറാം രാശിയിൽ വക്രം വരുമ്പോൾ 5-ന്റെ ഫലങ്ങളാണ്. അപ്പോൾ പൊതുവിൽ വളരെ നല്ലൊരു സ്ഥിതിയാണ്. ശുക്രൻ്റെയും ബുധൻ്റെയും ചൊവ്വയുടെയും ഒക്കെ സൂര്യൻ്റെയും ഒക്കെ സ്ഥിതി. അപ്പോൾ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂലമായിരിക്കുന്നു. ശനി അനുകൂലമായി, അതുപോലെ തന്നെ വ്യാഴവും അനുകൂലമായി കഴിഞ്ഞു. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു വളരെ നല്ല സമയത്തിൻ്റെ ഒരു സൂചനയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ രണ്ടാം രാശിയിൽ നിൽക്കുന്ന രാഹുവിന് വ്യാഴവീക്ഷണം കിട്ടുന്നു. അതിന് ഗുരു ചണ്ടാള യോഗം എന്ന് പറയുന്ന യോഗമാണത്. അതുപോലെ തന്നെ ഇവരുടെ 11-ാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വ്യാഴവീക്ഷണം കിട്ടുന്നു. അപ്പോൾ അത് ഗുരുമംഗളയോഗം എന്ന് പറഞ്ഞ യോഗമാണ്. അപ്പോൾ രണ്ട് യോഗങ്ങളും ഇവരുടെ ദൈനംദിന ജീവിത നിലവാരത്തെ ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ നിലവാരത്തിലേക്ക് ഉയർത്തും. ഇവരുടെ വസ്ത്രധാരണ രീതിയാവാം, ഇവരുടെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളാവാം, അങ്ങനെ ഇവർ ഇതുവരെ തുടർന്നു വന്നിരുന്ന ജീവിത രീതിയിൽ നിന്ന് ഒരു അപ്ഗ്രഡേഷൻ അല്ലെങ്കിൽ ഒരു നിലവാരം ഉയരൽ ഇവർക്ക് ഈ മാസം മുതൽ പ്രതീക്ഷിക്കാം. ഇവർ പോലും അതിശയത്തോടെ ആയിരിക്കും ഇവർക്ക് മുമ്പിലേക്ക് വരുന്ന പുതിയ ഒരു തരത്തിലുള്ള സുഖകരമായിട്ടുള്ള ജീവിത സാഹചര്യവും ഭാഗ്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർ പോലും അതിശയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ മാസം മുതൽക്ക് ഇവർക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇവർക്ക് എന്താ പറയുക, ഈ 12 രാശികൾ വെച്ചിട്ട് ഏറ്റവും വളരെ ഗുണകരമായ ഒരു മഹാഭാഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥയോട് ഉപമിക്കാവുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് മകരക്കൂറുകാർക്ക് വരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ ശനിയുടെ സ്ഥിതിയാണ്. ആ വക്രം കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ കഴിഞ്ഞ് ശനി അങ്ങനെ വരുന്നു. ആ സമയത്ത് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വ്യാഴവും അനുകൂലമായി രാശി മാറുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചുള്ള ഏറ്റവും നല്ല സ്ഥിതി. അത് കൂടാതെ തന്നെ മറ്റ് പെട്ടെന്ന് രാശി മാറുന്ന എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ എന്താ ഇനി അങ്ങോട്ട് ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു നിലവാരം കുറച്ചധികം മാസങ്ങളിലേക്ക് ഏകദേശം ഒരു മാർച്ചോടുകൂടിയൊക്കെ ഒരു ചെറിയ സ്ലോ ഡൗൺ ഉണ്ടാവുമെങ്കിൽ കൂടി അതിനും ഏകദേശം ഒരു 8-10 മാസത്തേക്ക് തന്നെ വളരെ മികച്ചൊരവസ്ഥയിലേക്കാണ് ഈ രാശിക്കാർ പോകുന്നത്. ഇവർ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും വളരെയധികം എന്താ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനമായിരിക്കും ഇവർ കാഴ്ചവെക്കുന്നത്. ഇവർക്ക് തൊഴിലിലെ അഭിവൃദ്ധി, സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ, ശമ്പള വർധനവ്, ബിസിനസ്സിൽ അപ്രതീക്ഷിത ലാഭം, ഭാഗ്യം ഒക്കെ, സിനിമാ രംഗം അല്ലെങ്കിൽ മറ്റ് കലാ കായികമായിട്ടുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന രീതിയിലൊക്കെയുള്ള ഒരു അറിയപ്പെടാനുമൊക്കെ ഉള്ള യോഗം ഇവർക്ക് ഈ മാസം മുതൽക്കങ്ങോട്ട് വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഈ രീതിയിലുള്ള അനുഭവം വരാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ ജന്മ ജാതകം ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത് അത്രയും നല്ലൊരു ഗ്രഹനിലയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഈ മാസം മുതൽക്ക് വരുന്നത്. അങ്ങനെ അല്ലാത്ത പക്ഷം അത് ചെയ്ത് നോക്കിയതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇവർ ഏകദേശം ഒരു ഡിസംബർ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയ്ക്ക് ശേഷം തന്നെ ഒരു വളരെ നല്ല വാർത്ത കേൾക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. അത് ഇവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടാവാം, തൊഴിലുമായി ബന്ധപ്പെട്ടാവാം, സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടോ വ്യക്തിബന്ധങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആവാം. വളരെ നല്ലൊരു വാർത്ത കേൾക്കാനുള്ള യോഗം ഡിസംബർ മാസം ഒരു ആദ്യ ആഴ്ചയ്ക്ക് ശേഷം 10-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഇവർക്ക് അങ്ങനത്തെ ഒരു യോഗമുണ്ട്. പൊതുവിൽ ഇവർ ചെയ്യേണ്ടത് പരിഹാരാർത്ഥം പ്രത്യേകിച്ച് പരിഹാരങ്ങൾ വേണ്ടി വരില്ല. ഇവർ ചെയ്യേണ്ടത് ഇവരുടെ കുലദൈവം, ഇവർക്കൊരു ഏതൊരു മനുഷ്യൻ്റെയും അഭിവൃദ്ധി അവരുടെ കുലദൈവവുമായിട്ടും ധർമ്മദൈവങ്ങളായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കുലദൈവ പ്രീതി വരുത്തുകയാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഡിസംബർ മാസം ആദ്യത്തെ ആഴ്ചയ്ക്ക് ശേഷം ചൊവ്വ ഇവരുടെ 12-ാം രാശിയിലേക്ക് വരുന്നതുകൊണ്ടിട്ട് ചൊവ്വ ജന്മരാശിയുടെ സമീപത്തേക്ക് ആസന്നമാകുമ്പോൾ ഉണ്ടാകുന്ന ചില സമ്മർദ്ദവും പിരിമുറുക്കവും ചില ഈർച്ച, ഇറിറ്റേഷൻ മുതലായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നതായിട്ട് ചിലപ്പോൾ അവനവൻ്റെ തന്നെ ശാരീരിക അവസ്ഥകളെ പറ്റിയിട്ടുള്ള ഒരു ചിന്തകളാവാം, അല്ലെങ്കിൽ മറ്റുള്ള സമീപത്തുള്ള എന്തെങ്കിലും വസ്തുക്കളുടെ ഒരു ദർശനമോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഇറിറ്റേഷൻ മൊത്തത്തിൽ അനുഭവപ്പെടുന്നൊരവസ്ഥ ഇവർക്ക് വന്നേക്കാം ചൊവ്വ വരുന്നതുകൊണ്ട്. അതിന് പരിഹാരാർത്ഥം ദേവീക്ഷേത്രങ്ങൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശിച്ച് വിളക്ക്, മാല, പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. പൊതുവിൽ വളരെ അനുകൂലമായൊരു സ്ഥിതിയാണ് ഇവർക്ക് ഈ മാസം ഉള്ളത്. ദോഷങ്ങൾ തുലവും കുറവാണ്. വളരെ നല്ല ഒരു സമയത്തിലേക്ക് ഈ രാശിക്കാർ കടക്കുന്നു. ഒരു മഹാഭാഗ്യം എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയിലേക്ക് അത് ഏകദേശം ഒരു 2-3 മാസത്തെ ഒരു സ്ലോ ഡൗണിന് ശേഷം വീണ്ടും അത് ജൂണോടുകൂടി വീണ്ടും അത് അതിൻ്റെ മൂർധന്യ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സമയമാണ് നമ്മളിനി കാണുന്നത്. ഏകദേശം ഒരു വർഷക്കാലത്തോളം, ഏകദേശം ഒരു വർഷം കഷ്ടിച്ച് 10 മാസത്തോളം എങ്കിലുമൊക്കെ വളരെ നല്ലൊരു സമയത്തിലേക്ക് ഈ രാശിക്കാർ കടക്കുകയാണ്. ഇവർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകരക്കൂറുകാർക്ക് ഒരു മഹാഭാഗ്യകാലത്തേക്കുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.